എട്ടാം ക്ലാസ്സിൽ പഠിക്കാനുള്ള വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന മനോഹരമായ കവിതയുടെ ആശയമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ ഗുരുനാഥനായി കവി കാണുന്നത് ഗാന്ധിജിയെയാണ്. ഗാന്ധിജിയുടെ മഹത്വം വർണ്ണിക്കുകയാണ് കവിതയിലൂടെ. അദ്ദേഹം ലോകത്തെ തറവാടായി കണ്ടയാളാണ്. എല്ലാത്തിനെയും, എല്ലാ സർവ്വചരാചരങ്ങളെയും സ്വന്തമായി കണ്ട മനുഷ്യനാണ് ഗാന്ധിജി. ത്യാഗമെന്നത് അദ്ദേഹം നേട്ടമായി കരുതി. ത്യാഗം, എന്തും ത്യജിക്കാനുള്ള, ത്യാഗം ചെയ്യുവാനുള്ള ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഒരു നേട്ടമാണ്, ത്യാഗം ചെയ്യുന്നത് ഒരു നേട്ടമാണ് എന്ന് അദ്ദേഹം കണ്ടു. വിനയത്തെ അത്യുന്നതിയായാണ് ഗാന്ധിജി കണ്ടത്. വിനയം, അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, താഴ്ന്ന നിലത്തെ നീരോടൂ. അപ്പോൾ കുറച്ച് വിനയമൊക്കെ നല്ലതാണ്. അപ്പോൾ വിനയം ഒരു ഉന്നതിയാണ്. വിനയമെന്ന് പറഞ്ഞാൽ താഴ്ചയല്ല, അതൊരു ഉയർച്ചയാണ്, അല്ലെങ്കിൽ അതൊരു വിജയമാണ്, ഉന്നതിയാണ്, ഉയർച്ചയാണ് എന്ന് അദ്ദേഹം കരുതി. അതേപോലെ അദ്ദേഹത്തെ വിമർശിച്ചാലും അദ്ദേഹം അതിനെ ഉൾക്കൊണ്ടു. അദ്ദേഹത്തോട് വിമർശനങ്ങളെയൊക്കെ നല്ല രീതിയിൽ, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആയുധമില്ലാതെ യുദ്ധം നടത്തിയ ആളാണ് ഗാന്ധിജി. പുസ്തകമില്ലാതെ അദ്ദേഹം അറിവ് പകർന്നു കൊടുത്തു. മരുന്നില്ലാതെ രോഗം ശമിപ്പിച്ചു. ഹിംസയില്ലാതെ യാഗം നടത്തി. അഹിംസയെ ജീവിതവ്രതമാക്കി സ്വീകരിച്ചു. അഹിംസ, അക്രമത്തിനെതിരായിട്ടുള്ള, അക്രമമൊന്നുമില്ലാതെ സമാധാനത്തിൻ്റെ വഴിയിലൂടെ, ഹിംസയില്ലാതെ അഹിംസയുടെ വഴിയിലൂടെ നടക്കാൻ നമ്മളെ പഠിപ്പിച്ചയാളാണ് ഗാന്ധിജി. അഹിംസ എന്ന ആ വലിയ ഒരു തത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നന്മയുടെ സന്ദേശം ലോകത്തിന് നൽകിയയാളാണ് ഗാന്ധിജി. അതുകൊണ്ട് തന്നെ ഗുരുനാഥനായ ഗാന്ധിജിയുടെ അഹിംസ എന്ന പാഠം മനസ്സിലേക്ക് ഉൾക്കൊള്ളണം എന്നുള്ള ഒരാശയം ഈ ഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ശാന്തി അദ്ദേഹത്തിന് ദൈവമായിരുന്നു. ശാന്തി അല്ലെങ്കിൽ സമാധാനം, സമാധാനമാണ് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമാധാനത്തെയാണ് ദൈവമായിട്ട് അദ്ദേഹം കണ്ടത്. അഹിംസ എന്ന പടച്ചട്ട ഉപയോഗിച്ചിട്ട് കൊടുവാളിൻ്റെ വായ്ത്തല മടക്കാം എന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. അപ്പോൾ എത്ര വലിയ അക്രമത്തെപ്പോലും എത്ര വലിയ പ്രശ്നങ്ങളെപ്പോലും അഹിംസ കൊണ്ട് നേരിടാൻ കഴിയും, അഹിംസ കൊണ്ട് ഇല്ലാതെയാക്കാൻ കഴിയും എന്നുള്ള ഒരു വലിയ തത്വമാണ്, വലിയ ആശയമാണ് ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്നത്. അതിനുശേഷം ഒരുപാട് മഹാന്മാരുടെ എല്ലാ ഗുണങ്ങളും ഗാന്ധിജിയിൽ കാണാൻ കഴിയും എന്ന് പറയുകയാണ്. ക്രിസ്തുവിൻ്റെ പരിത്യാഗശീലം, എല്ലാം ത്യജിക്കാനുള്ള, ത്യാഗം ചെയ്യാനുള്ള ക്രിസ്തുവിൻ്റെ ശീലം, അതേപോലെ കൃഷ്ണൻ്റെ ധർമ്മരക്ഷോപദേശം, ബുദ്ധൻ്റെ അഹിംസ, നബിയുടെ സ്ഥിരനിശ്ചയം, ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തി, ഹരിചന്ദ്രൻ്റെ സത്യം, ഇതൊക്കെ ഒരാളിൽ കാണണമെങ്കിൽ ഗാന്ധിജിയെ നോക്കുക എന്നാണ് കവി പറയുന്നത്.
ക്രിസ്തുവിൻ്റെ പരിത്യാഗശീലവും കൃഷ്ണൻ്റെ ധർമ്മരക്ഷോപദേശവും ബുദ്ധൻ്റെ അഹിംസയും നബിയുടെ സ്ഥിരനിശ്ചയവും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും ഹരിശ്ചന്ദ്രൻ്റെ സത്യവും ഇങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങളെല്ലാം ഒരാളിൽ ഒത്തിണങ്ങി നിൽക്കുന്നത് കാണണമെങ്കിൽ അത് ഗാന്ധിജിയിലാണ് എന്ന് കവി പറയുകയാണ്. ഗാന്ധിജിയുടെ പാദം ദർശിച്ചാൽ ഭീരു ധീരനായിട്ട് മാറും. പേടിച്ചു നിൽക്കുന്നയാൾ ഗാന്ധിജിയെ കണ്ടു കഴിഞ്ഞാൽ ധീരനായിട്ട് മാറും. അതേപോലെ ക്രൂരൻ ദയാലുവാകും. ക്രൂരനായി നിൽക്കുന്ന എന്തു ചെയ്യാൻ മടിയില്ലാത്തയാൾ ദയാലുവായിട്ട് നല്ലൊരു ദയയുള്ള സ്നേഹമുള്ള ഒരാളായിട്ട് മാറും. അതേപോലെ അശുദ്ധനായിട്ടുള്ളവൻ ശുദ്ധനാവും. എല്ലാവരും നല്ല രീതിയിലേക്ക് വരുമെന്നുള്ള ഒരു ആശയമാണ് ഇവിടെ ലഭിക്കുന്നത്. പിശുക്കനായി നിൽക്കുന്നവൻ, എല്ലാത്തിനും പിശുക്ക് കാണിക്കുന്നവൻ ദാനശീലനാവും. ഒരുപാട് എല്ലാവർക്കും കൊടുക്കുന്ന നല്ല ദാനശീലനായി മാറും. ഏഷണിക്കാരൻ സദ്വചനങ്ങൾ, നല്ല കാര്യങ്ങൾ പറയുന്നയാളായി മാറും. അലസനാവട്ടെ കഠിനാധ്വാനിയായിട്ടും മാറും. അപ്പോൾ ഇത്രയും നന്മയുള്ള ഒരു മനുഷ്യൻ ഭാരതഭൂമിയിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരാളെ ദർശിക്കാൻ കഴിയുകയുള്ളൂ. ശാന്തത ശീലിച്ച ഇങ്ങനെയൊരു ഇത്തരത്തിലുള്ള ശാന്തത ശീലിച്ച സിംഹത്തെ അല്ലെങ്കിൽ ഇത്ര ചൈതന്യമുള്ള കൽപ്പവൃക്ഷത്തെ നമുക്ക് മറ്റൊരു നാട്ടിലും കാണാൻ കഴിയില്ല. അത് ഗംഗയൊഴുകുന്ന നമ്മുടെ ഭാരതഭൂമിയിൽ മാത്രമേ കാണാൻ കഴിയൂ. ഗാന്ധിജിയെപ്പോലെ ഗാന്ധിജി മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു വലിയ ആശയമാണ് എൻ്റെ ഗുരുനാഥൻ എന്ന ഈ കവിത നമ്മളോട് പറയുന്നത്. ഈ കവിതയുടെ ആശയം നിങ്ങൾക്ക് വളരെ മനോഹരമായി മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.